കാലിക്കറ്റിനാണ് വരുന്നത്. ഇതിപ്പോൾ ഒരു വർഷമായി ഏകദേശം ഇപ്പം നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഇപ്പോൾ രണ്ടാമത്തെ പിന്നെ ഗീ ബാക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഒരു ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ എന്താ വെച്ചാൽ ബൈക്കിൽ സ്റ്റാൻഡ് അടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതാകുമ്പോൾ നമുക്കൊരു എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുന്നൂറ് രൂപ എണ്ണ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുവരാൻ സാധിക്കും. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഞങ്ങൾ മൂന്ന് ഫാമറും കൂടി ഒന്നിച്ച് കൊണ്ടുവരാനുള്ളൊരു ഇതിലായിരുന്നു നിന്ന്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം അങ്ങനെയാണ് കൊണ്ടുവന്നത്. രണ്ടാളും ഞാനും സതീഷേട്ടൻ എന്ന് പറഞ്ഞ ഒരാളും കൂടിയാണ് ആദ്യത്തെ പ്രാവശ്യം കൊണ്ടുവന്നത്. അപ്പോൾ ഓരോരുത്തരെയും നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഓരോ ഓരോരുത്തർക്കും പിന്നെ എന്താ പറയുക, കുട്ടികൾ വലിപ്പം വെക്കുന്ന സമയം എടുക്കുന്നതും ഒക്കെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. ഇപ്പോൾ ഏകദേശം നാൽപ്പതോളം കുട്ടികൾ ഇതിലിടാൻ പറ്റും, അത്രയൊന്നും ഇതില്ല. പിന്നെ അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഓരോ മാസവും നമുക്ക് ഡെലിവറി ചെയ്യാൻ സാധിക്കും, നമുക്കധികം എക്സ്പെൻസ് ഉണ്ടാവില്ല. ഇതിൽ എക്സ്പെൻസ് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് എക്സ്പെൻസ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്നും അധികം ലാഭമൊന്നും കിട്ടില്ല. പിന്നെ എല്ലാ പ്രാവശ്യം പറയുന്ന മാതിരി തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് എന്നെ വിചാരിക്കുന്ന മാതിരിയല്ല. നമ്മളിപ്പോൾ ഒരു I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം പിന്നെ കമ്പ്യൂട്ടർ അസംബ്ലിങ്ങും മറ്റുള്ളതൊക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെ കഴിഞ്ഞ് നമുക്ക് പിന്നെ ഉള്ള ഗ്യാപ്പിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഷെഡ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരു യൂണിറ്റ് മുതൽ കൊണ്ടുപോകുമ്പോൾ എപ്പോഴും പറയുന്ന മാതിരി രണ്ട് യൂണിറ്റ് ഇടാനുള്ള ഒരു സൗകര്യം നമുക്ക് ഉണ്ടാവണം. അപ്പോൾ ആ സൗകര്യം നമുക്കില്ലായിരുന്നു, അതിൻ്റേതായുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് ഒക്കെ പിന്നെ എന്നെ മുൻപിൽ കണ്ടിട്ട് തന്നെയാണ് ആശിയാന പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴും എന്നെ രണ്ട് കൂടെ എക്സ്ട്രാ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഗ്രോത്ത് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നാലല്ല അഞ്ച് മാസം എന്നെ പോറ്റിയിട്ടും കാര്യമൊന്നുമില്ല, ഏറ്റവും ഗ്രോത്ത് വെക്കില്ല. പിന്നെ നാലും അഞ്ചെണ്ണത്തിനൊക്കെ ഇട്ട് വളർത്തിയാലൊന്നും ഒരിക്കലും ഗ്രോത്ത് ഉണ്ടാവില്ല. അതിനിപ്പോൾ ഒരു ബ്രീഡറെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ പിന്നെ ആണ് പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നെ ഇതാണ്. കാരണം പിന്നെ സിംഗിളായി സിംഗിളായിട്ട് ഇടാൻ സാധിക്കണം. പിന്നെ പുല്ല് പുല്ലെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പിന്നെ പാടത്തും പറമ്പത്തൊക്കെ ഇഷ്ടംമാതിരി പുല്ലുണ്ടാവും. അതൊന്നും ഇപ്പോൾ നമ്മൾ പറമ്പിലെത്താതെ നമ്മൾ മുയലുകൾക്ക് കൊടുക്കാതെ എന്നെ എന്നെ കൊടുക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു കാര്യം കിട്ടുന്നുള്ളൂ. അപ്പം നാട്ടിലും അവിടെ ഇവിടെയൊക്കെ ഉള്ള പുല്ല് കണ്ടിട്ടൊന്നും കാര്യമില്ല. അതൊക്കെ നമ്മൾ എത്തിച്ചിട്ട് എന്നെ കൊടുത്താൽ തന്നെ ഇതിന് പിന്നെ കാര്യം ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിൻ്റേതായിട്ട് എന്നെ ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഇതിൻ്റേതായിട്ടുള്ള റിസ്കുകൾ നമുക്ക് എന്നെ അറിയാൻ സാധിക്കുക. പിന്നെ എല്ലാ പിന്നെ ഇതും നമ്മൾ കാണുന്ന രീതിയിലുള്ള അസുഖങ്ങളൊന്നും ഇതിൻ്റെ പിറകിലുണ്ടാവില്ല. അധികമൊന്നും റിസ്ക് ഇല്ല എങ്കിൽ പോലും എന്നെ റിസ്ക് തന്നെയാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, മറ്റുള്ള ഫാമുകളൊക്കെ ഒന്ന് പോയി നോക്കി ഒന്ന് പഠിച്ചതിന് ശേഷം മാത്രം എന്നെ ചെയ്യുക. നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും വലിയ കാര്യം മാർക്കറ്റാണ്. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ എടുക്കാൻ ഒരാളുണ്ടാകുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്കത് പുറത്ത് കൊണ്ടുപോയി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നടക്കുന്നൊരു കാര്യമൊന്നുമല്ല. ഇപ്പോൾ നമ്മൾ ആശാനകൾ വിളിക്കുകയാണെങ്കിൽ തന്നെ ആശാനകൾ ഇപ്പോൾ ഇത്ര മുതലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന ദിവസം കൊണ്ടുവന്നെന്ന് പറയുന്ന ആ ഒരു ധൈര്യം, അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന കാര്യം. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് മാർക്കറ്റ് കണ്ടെത്തുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമല്ല, അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ചിട്ട് പോവുകയില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പോലും ഇതിന് ഒരുപാട് നല്ല അഡ്വാൻറ്റേജസും ഉണ്ട്. നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് വൈഫൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
അപ്പോൾ ഒരാളും കൂടി സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞതിനൊക്കെ പിന്നെ മൂന്നോ നാലോ ഇരട്ടി നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ പിന്നെ ഒറ്റയ്ക്ക് ഒരാൾക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം എടുത്ത് പറയുകയാണ്. കാരണം പിന്നെ ഒരാളെ സപ്പോർട്ട് നിർബന്ധമാണ്. ഇപ്പം ഞാൻ എൻ്റെ ഫാമും എന്നെ എന്നെ വീടുമായിട്ട് ഏകദേശം പത്ത് പതിനാല് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. അപ്പോൾ ഡെയിലി രാവിലെ വന്നിട്ട് എന്നെ ഇവരെ കാര്യങ്ങളൊക്കെ നോക്കി പിന്നെ വർക്കിനൊക്കെ പോയി അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് വന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അപ്പോൾ നമ്മളെല്ലാം എന്നെ ഓൾറൗണ്ട് എന്ത് ചെയ്യുന്ന എന്നെ എല്ലാ കാര്യവും ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായുള്ള ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിയുന്നതും ഫാമിലിയിൽ ആരെയും ഒരാളെ സപ്പോർട്ടില്ലാതൊന്നും ഈ ഫീൽഡിലേക്ക് ഇറങ്ങാതിരിക്കുക. കാരണം ഇറങ്ങി അതിൻ്റെ ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാക്കിയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ മംഗളാശംസകളും.